അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെ വഹിച്ചുകൊണ്ടുള്ള C-17 എന്ന വിമാനം കഴിഞ്ഞ ദിവസം ടെക്സാസിൽ നിന്ന് പറന്നുയർന്നിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അമൃത്സറിൽ ഈ വിമാനം ലാൻഡ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇന്ത്യൻ അധികൃതർ ഈ വിമാനം എവിടെയാണ് ലാൻഡ് ചെയ്യുക എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ 3000 പേരെയാണ് പുറത്താക്കുന്നത്. അതിൽ 205 പേരെ വഹിച്ചുകൊണ്ടുള്ള വിമാനമാണ് അമൃത്സർ എയർപോർട്ടിലെത്തുന്നത്. ഏതായാലും അമൃത്സർ എയർപോർട്ടിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിൽ വരുന്നവർ രാജ്യം നോട്ടമിട്ടവരോ ഇല്ലെങ്കിൽ രാജ്യത്ത് കുറ്റകൃത്യം ചെയ്തിട്ട് മുങ്ങിയവരോ ഉണ്ടെങ്കിൽ അവരെ എയർപോർട്ടിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം നടത്തുന്നു. ഏതായാലും വന്നിറങ്ങുന്ന മുഴുവൻ പേരെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വന്നിറങ്ങുന്ന മുഴുവൻ പേരും എങ്ങനെയാണ് അമേരിക്കയിലെത്തിയത്, അവർക്ക് എവിടെ നിന്നൊക്കെ സഹായം എവിടെ നുഴഞ്ഞു കയറുവാൻ ഇല്ലെങ്കിൽ അനധികൃതമായി കടന്നു കയറുവാൻ ലഭിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ചോദിച്ച് മനസ്സിലാക്കും. ഐഡന്റിറ്റിയും മറ്റും പരിശോധിക്കും. ഇതിൽ ആവശ്യമുള്ളവരെ കസ്റ്റഡിയിൽ എടുക്കും എന്നുള്ള കാര്യം ഇപ്പോൾ പോലീസ് തന്നെ പരസ്യമാക്കിയിരിക്കുന്നു. ഇതിൽ 33 പേർ ഗുജറാത്തിൽ നിന്ന് ഉള്ളവരാണ്. മെഹസാന, ഗാന്ധിനഗർ എന്ന് ഇവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതൽ പേര്. സൂറത്തിൽ നിന്ന് 4 പേരുണ്ട്. പഞ്ചാബിൽ നിന്നുള്ളവരാണ് ഭൂരിപക്ഷം പേരും. ഹരിയാനയും ഉത്തർപ്രദേശിൽ നിന്നും ഉള്ളവരും ഉണ്ട്. ഏതായാലും ബൈഡൻ ഭരണകാലത്ത് 2023-ൽ 1100 ഇന്ത്യക്കാരെയാണ് ഇത്തരത്തിൽ ചാർട്ടേഡ് വിമാനത്തിൽ മടക്കി അയച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ മടങ്ങിയെത്തുന്നവരിൽ ഇത്തരത്തിൽ ഖാലിസ്ഥാൻവാദികളോ ഇല്ലെങ്കിൽ വിഘടനവാദികളോ മറ്റോ ഉണ്ടാകും എന്ന ഒരു സൂചനകൾ തന്നെയാണ് ചില ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. ഏതായാലും ട്രംപ് ചെയ്തത്, ആ കുടിയേറ്റക്കാരെ പുറത്താക്കിയത് ഇന്ത്യക്ക് ഉപകാരമാകുകയാണ്. കാരണം വലിയ ചെലവില്ലാതെ തന്നെ കുറ്റവാളികളുണ്ടെങ്കിൽ അവർ നേരെ പോലീസിൻ്റെ മുമ്പിലേക്ക്, ഇല്ല അന്വേഷണ സംഘത്തിന് മുമ്പിലേക്ക് വന്നിറങ്ങുന്ന ഒരു കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. ഒരു പക്ഷേ ഏതായാലും വന്ന് ഇറങ്ങുന്നവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അവർ എങ്ങനെയാണ് അമേരിക്കയിലെത്തിയത്, ആരൊക്കെയാണ് അവരെ സഹായിച്ചത്, ഏതൊക്കെ വഴികളിലൂടെയാണ് അവർ എത്തിയത് എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം പഞ്ചാബ് മുഖ്യമന്ത്രിയും ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് വ്യാജ വഴികളിലൂടെ ഇല്ലെങ്കിൽ കള്ളത്തരത്തിലൂടെ പോകാൻ ശ്രമിക്കരുത്, കൂടുതൽ പഠനം നടത്തിയതിനു ശേഷം മാത്രമേ വിദേശങ്ങളിൽ ജോലി തേടി പോകാൻ ശ്രമിക്കാവൂ എന്ന് അദ്ദേഹം പഞ്ചാബിൽ അദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും ട്രംപ് ചെയ്ത ഒരു കാര്യം ഇന്ത്യക്ക് ഉപകാരമായി മാറുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News desk news India Malayalam.